ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ ഈസി ആയിട്ടുള്ള പൊടി അരിപ്പൊടി വെച്ചിട്ടുള്ള വെള്ളയപ്പം അല്ലെങ്കിൽ പാലപ്പം എന്ന് പറയാം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ചോറായിരുന്നു, തണുത്ത ചോറായതുകൊണ്ട് ഞാൻ കുറച്ച് തിളച്ച വെള്ളം തന്നെ കൂടെ ഒഴിച്ച് അതൊന്ന് ചൂടാകട്ടെ എന്ന് വിചാരിച്ച്. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒക്കെ ചേർത്തതിന് ശേഷം പിന്നെ അതിനകത്തേക്ക് സാധാരണ വെള്ളവും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളുടെ ഈസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ആക്ടിവേറ്റ് ആവില്ല, ഈസ്റ്റ് ചത്തുപോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അധികം ചൂടുവെള്ളത്തിലേക്ക് ഈസ്റ്റ് ഇടരുതെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായ ഇത്തിരി ഒരു അര ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞ്. അപ്പോൾ എനിക്കിപ്പോൾ ഇത്രയും മാത്രം മതി, കാരണം ഞങ്ങൾ രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അല്ലെങ്കിൽ രണ്ട് ബാച്ചായിട്ട് ഞാൻ അരക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അത് അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കിച്ചണിലേക്ക് നല്ല വെയിലടിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ സാധാരണ അടുക്കളയുടെ ഒരു വശമെന്ന് പറയുന്നത് കിഴക്ക് വശമാണ് കേട്ടോ അടുക്കള വരേണ്ടത്. കാരണം ഇതാണ് ഉദ്ദേശിക്കുന്നത്, നമ്മളുടെ ഒരു അണുനശീകരണത്തിന് വേണ്ടിയിട്ട് പ്രകൃതി ദത്തമായിട്ടുള്ള ഒരു സാനിറ്റൈസിങ് ആണ് അതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. അതാണിപ്പോൾ നല്ല വെളിച്ചം വീഴണ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കിഴക്ക് ഭാഗത്ത് കിച്ചൺ വരണമെന്ന് പറഞ്ഞത്. അപ്പം നമ്മളുടെ കറക്റ്റ് കിഴക്ക് ഭാഗത്താണ്. അങ്ങനെ നമ്മളുടെ വെള്ളയപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ അധികം ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ വെള്ളയപ്പത്തിൻ്റെ അകത്ത് അധികം ചോറ് ചേർത്ത് പോയാൽ ഭയങ്കര സോഫ്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പോലും പറ്റില്ല കേട്ടോ. അപ്പോൾ ചോറ് ഒരു ടേബിൾ സ്പൂൺ ചോറൊക്കെ ഇട്ടാൽ മതി ഒരു കപ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ. കാരണം ചോറ് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഈ അപ്പം ഇതിൽ നിന്ന് വിട്ടുപോരാനൊക്കെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര സോഫ്റ്റായി പോകും. അപ്പോൾ ഇന്ന് ഈ അപ്പം കഴിക്കണത് ബീഫ് കറി, ബീഫും കായും കൂടി വെച്ചത് ചേർത്തിട്ടാണ്. അപ്പോൾ ഞാൻ തലേ ദിവസമാണ് ബീഫ് ബീഫും കായും ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത്. നമ്മുടെ ജനുവരി ഫസ്റ്റിന് മേടിച്ച ബീഫിൻ്റെ വെന്തതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് തലേ ദിവസം ഞാൻ കറി ഉണ്ടാക്കിയതാണ് ഇപ്പോൾ കഴിക്കണത് കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
ഏ എവിടെ പോണ വെച്ച്? ഇവിടെ വെയിലാണ്. വെയിലത്തൊക്കെ ബഡ് ചെയ്താൽ കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. അപ്പം അപ്പതേ നിങ്ങൾക്ക് ബഡ് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നെയാണ് കേട്ടോ. ഏതായാലും രണ്ട് ഏ
ഇത് ഇത് വെട്ടിയിട്ട് ഇത് ഇതിൻ്റെ സമരം വെട്ടിക്കളഞ്ഞിട്ടേ ഇത് പൊങ്ങിക്കണല്ലേ, ഇത് വെട്ടിക്കളഞ്ഞിട്ട് അതിന്മേൽ ഇത് വെക്കണം.
ആ ആ
ഇതല്ല, ഇത് വെക്കണം.
ആ ചെറുത് ചെറുത് വിട് ചെറുത്.
ഏ ഇത് മതിയാ?
ആ ആ ആ ഇത് ഈ ചെറുത് ആക്ക്.
ആ, അപ്പം അതിൻ്റെ ചെറിയൊരു കൊമ്പ് ഇതെടുക്കാം.
അപ്പം ഇതിന്മേന്ന് ആദ്യം ഒരു കൊമ്പ് കട്ട് ചെയ്തെടുക്കണം. അധികം മൂത്ത കൊമ്പാണോ?
ആദ്യം അത് കുഴപ്പമൊന്നുമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല.
ഏതെടുത്താലും കുഴപ്പമില്ല.
ആ
ആ എന്നാ വിട്ട്.
ഓക്കെ, എന്തുകൊണ്ടാണ് വെട്ടണത്? പ്ലെയർ.
പ്ലെയർ
ആ ഓക്കെ, ഭയങ്കര വെയിലായതുകൊണ്ടേ.
നമ്മളിതിവിടെ ഇരിക്കട്ടെ, ഇതിവിടെ നാട്ടിയത്
ആ അവിടെ നട്ട് ചെയ്ത് കളയാൻ പറയണം. അത് ഏത് കളറ് റോസായിരുന്നത്?
ഇത്
ലൈറ്റ് ഓറഞ്ച് റോസാണെന്ന് തോന്നുന്നു.
റോസ്
ലൈറ്റ് ഓറഞ്ച് പോലത്തെ എന്തോന്നുണ്ട്, ഓർക്കണില്ല.
ഓർക്കുന്നില്ല,
ശരിയാ,
ഇത് വരുന്നുണ്ട്.
അത് വെട്ടിക്കളഞ്ഞു. എന്നിട്ട്
ഇനി ഇത് രണ്ടും പോയിന്റ് ആക്കണം.
ചരിച്ച് ഒരു പീസ് കളയണം.
ചരിച്ചൊരു പീസ് വേണം.
അത് ബ്ലേഡ് വെച്ച് ചെത്താൻ പാടില്ലേ? ഇപ്പം
ആ ഇത്തിരി കൊത്തി പിന്നെ ബാക്കി ബ്ലേഡിന് കട്ട് ചെയ്തത്
ബ്ലേഡ്
ഇരിക്കട്ടെ. ഇനി സെയിം ഇത്
അവിടെ ഇരിക്കുക, സ്റ്റൂൾ ഇട്ടിട്ട്
വേറെ
നടുക്കാണ് വെച്ച് കൊടുക്കണത്.
അല്ല, ഇത് സൈഡിങ്ങനെ ആ ചെത്തിക്കൊള്ളാം.
ചെത്തി കളയണം. അതുപോലെ തന്നെ ചെത്തിയിട്ട് ഈ രണ്ട് ചെത്തലും കൂടി ചേർത്ത് വെക്കണം.
എന്നിട്ട് അതേമാതിരി ചെത്തി രണ്ടും കൂടി ആ ചേർത്ത് വെക്കണം.
ആ ഇനി അത് ഒന്ന് കൈവിട്ട് ഇങ്ങനെ ചേർത്ത് അത് തന്നെ അത് ഇങ്ങനെ നിൽക്കും സാധനം. എന്നിട്ട് ചുറ്റിയാൽ മതി. ആ ഓക്കെ.
ചുറ്റിച്ചാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിട്ട് കൊടുക്കാം.
എന്തിട്ട് കൊടുക്കുക?
ഇതിൻ്റെ നീര്
ഏ മണ്ണാണോ? ആ അലുവേരയുടെ ജെല്ലാ, അത് മേലെ തേച്ച് കൊടുക്കണം.
ജെല്ല്
ഓ, അലുവേരയുടെ ജെല്ല് അതിലൊന്ന് തേച്ച് കൊടുക്കണം. എന്നിട്ടാണ് ഒട്ടിക്കുന്നത്.
എന്നിട്ട് സെല്ലോ ടേപ്പ് ചുറ്റി വെച്ചാൽ മതി.
ഉം, ചുറ്റി വെച്ചിട്ടായി.
ഓക്കെ, അപ്പോൾ അത് ബഡ് ചെയ്ത് അവിടെ ഫിക്സായി. അപ്പം അതാണ് ബഡ്ഡിങ്. ഇനി സാധാരണ പോലെ നനച്ചു കൊടുത്താൽ മതി, ഒന്നും ചെയ്യാനില്ല.
ജസ്റ്റ് ഒന്നും ചെയ്യാൻ.
ഓക്കെ, ഇതാ ഇതുണ്ട് ഇവിടെയൊക്കെ ബഡ്, രണ്ട് ബഡ് ചെയ്ത് എല്ലാം പിടിച്ച് പൂവുമിട്ട് ദേ അടുത്ത തളിർത്ത് ഒക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ പപ്പ ചെയ്യുന്ന ബഡ്ഡിങ്ങിൻ്റെ കാര്യങ്ങൾ കണ്ടല്ലോ അല്ലേ? കുറേ കമൻസ് ഉണ്ടായിരുന്നു ബഡ്ഡിങ് ഒന്ന് കാണിക്കണേന്ന്. അപ്പോൾ അത് രണ്ടും ഇങ്ങനെ ചെത്തിക്കളഞ്ഞിട്ട് ചേർത്ത് വെക്കുമ്പോൾ ഒരു കൊമ്പ് പോലെ നിൽക്കും, അത്രയേ ഉള്ളൂ. എന്നിട്ട് കെട്ടി വെച്ചാൽ മതി. പപ്പ ഏതായാലും ചെയ്തതെല്ലാം പിടിക്കുകയും ചെയ്ത് അപ്പം തന്നെ പൂവിടുകയും ചെയ്തു കേട്ടോ. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി ഇതുവരെ ചെയ്യാത്തവർ. പിന്നെ ഈ ചൂലില്ലേ, എനിക്ക് ഈ ചൂല് വെച്ചടിക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം. ഈർക്കിൽ ചൂല് വെച്ചടിക്കുമ്പോഴുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ചൂലൊന്ന് പൊക്കി മുകളിലേക്കൊക്കെ ഒന്ന് കാണിച്ചു തരണമെങ്കിൽ ഈ മതിലൊക്കെ പൊടി പൊടി പോലെ മാറാമ്പലിൻ്റെ തരിതരി പോലെ ഉണ്ടാവും. അത് മതിലിൽ നിറയെ ഇങ്ങനെ പിടിച്ചിരിക്കും, പൂട പൂട പോലെ. പിന്നെ നീളത്തിലുള്ള മാറാമ്പലും അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് അധികം ദിവസമൊന്നും വേണ്ട പിടിച്ചിങ്ങനെ വരാൻ വേണ്ടിയിട്ട്. ഞാൻ പുറത്ത് തുണിയെ വാഷ് ചെയ്തിടൂലേ, അത് ഇട്ടന്ന് എടുത്തില്ലെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ചെല്ലാൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നീളത്തിൽ മാറാമ്പൽ കിടക്കണതാണ്. അപ്പോൾ ആ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെയും ഇത് മാറാമ്പൽ പിടിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരുപാട് നാൾ നമ്മൾ തൂക്കാതിരുന്നാൽ മാത്രമേ മാറാമ്പൽ വരുള്ളൂ എന്നൊന്നുമില്ല. ഒറ്റ രാത്രി കൊണ്ട് മാറാമ്പൽ കെട്ടി വീഴും. അപ്പം നമ്മൾ ഇതുപോലെ ഈ ചൂലാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒന്ന് പൊക്കിയടിക്കാനൊക്കെ സാധിക്കുന്നത് കേട്ടോ. നമ്മളുടെ പുൽച്ചൂല് വെച്ചിട്ടൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫ്ലോർ മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ മോൾ അത് മുകളിലേക്ക് എടുത്തിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മളിങ്ങനെ അടിക്കുമ്പോൾ കട്ടിലിൻ്റെ അടിയിലില്ലേ, കട്ടിലിൻ്റെ അടിയിലൊക്കെ മാറാമ്പൽ പിടിച്ചാൽ നമ്മൾ കാണും കൂടിയില്ല. അപ്പോൾ അതുമൊക്കെ വെറുതെ ഒന്ന് തട്ടി ഇങ്ങനെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഈ എട്ടുകാലി ഉണ്ടെന്നുണ്ടെങ്കിൽ വെട്ടുകാലി ചാടിപ്പോവുകയും ചെയ്യും. തൽക്കാലത്തേക്ക് പിന്നെ അങ്ങോട്ട് വരില്ല എട്ടുകാലി, പേടിച്ചിട്ട് ഇനിയും തട്ടി വിടുമോ എന്നുള്ള ഒരു ഭയം കൊണ്ട് പിന്നെയും കയറി വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് തട്ടാനൊക്കെ ഇട്ട് നമുക്ക് എപ്പോഴും നല്ലത് ഈർക്കിലിൻ്റെ ചൂല് തന്നെയാണ്. ഞാൻ പണ്ട് മുതലേ എൻ്റെ ചാനലിൽ ആദ്യം മുതലേ കാണിക്കുന്നതും ഈർക്കിൽ ചൂല് വെച്ചടിക്കുന്നതാണ്. പിന്നെ റൂബിയുടെ പൂട കൊഴിച്ചിൽ കൂടുമ്പോൾ മാത്രമാണ് ഞാൻ പുൽച്ചൂല് വെച്ചിട്ടൊക്കെ അടിക്കണത്. പിന്നെ ഡെയിലി നമ്മളുടെ വീട് തുടക്കുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ. തുട വല്ലപ്പോഴും മാത്രം വീടിനകം തുടക്കുന്നവർക്ക് പുൽച്ചൂല് വെച്ചടിക്കുന്നതായിരിക്കുള്ളൂ ഫ്ലോറിൽ പൊടി പോകാൻ നല്ലത്. ഇതിപ്പം ഞങ്ങൾ ഇങ്ങനെ അടിച്ചിങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറകെ തുടക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് പിന്നെ ആ ഒരു ബുദ്ധിമുട്ട് വരില്ല, പൊടി പൊയ്ക്കോളും. തുടക്കാനായിട്ട് കുറേ ചിലപ്പോൾ മാസത്തിൽ രണ്ട് തുടക്കൽ മാത്രമൊക്കെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പുൽച്ചൂല് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ഒരുവിധം പൊടിയും കൂട്ടത്തിൽ പോരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പം ഞാനില്ലേ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ച കറിയില്ലേ, അത് തലേദിവസം ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അന്ന് ഇതുണ്ടാക്കുന്ന ദിവസം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ തന്നെയാണ് കഴിച്ചത്. വേറെ പുതിയതായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. വട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, വട ഉണ്ടായിരുന്നു, ഇഡലിയുടെ ബാക്കി ഉണ്ടായിരുന്നു, അപ്പത്തിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അതെല്ലാം കൂട്ടിയിട്ട് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജനുവരി ഫസ്റ്റിന് ചെയ്ത അതേ ബീഫും കായും കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പെരിഞ്ചീരകം ഇട്ട് പൊട്ടിച്ചിട്ടാണ് ഇത്തിരി സവാള അല്ലെങ്കിൽ ചെറിയുള്ളി എടുത്തത്. ചെറിയുള്ളി പച്ചമുളകും വേപ്പിലയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുത്ത്, കാരണം നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, സവാള, പച്ചമുളക് എല്ലാം ഇട്ടിട്ടാണ് ബീഫ് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ ഏതായാലും ബീഫ് വേവിച്ച് വെച്ചേക്കണതുകൊണ്ട് പിന്നെ അത് വേകേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ പച്ചക്കായ അരിഞ്ഞിട്ട് ദേ ആ സോസ് പാനിലിട്ടിട്ട് വേവിക്കുന്നുണ്ട്, പശ ഉണ്ടാകാതിരിക്കാനായിട്ട്. അപ്പോൾ അത് വെന്തത് ഇതിനകത്തേക്ക് എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് എല്ലാം കൂടി ചേർന്ന് അവിടെ കിടന്നു കഴിഞ്ഞാൽ കറി ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ കറി. പിന്നെ നമ്മളുടെ ഫ്രിഡ്ജിൽ ഉണക്കച്ചെമ്മീൻ ഇരിക്കുന്നുണ്ട്, അത് ഞാൻ ഇന്ന് പുറത്തേക്ക് എടുത്തില്ല. പിന്നെ ക്യാബേജ് വഴറ്റിയതുണ്ട്, പിന്നെ രസത്തിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർക്കുമ്പോൾ നല്ല കോമ്പിനേഷനായിട്ടൊക്കെ കഴിക്കാം, എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഈ ഇത് ഇങ്ങനെ ചെയ്യേണ്ടിയിരിക്കുന്ന സമയത്തെ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഞാൻ സംസാരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നതേ, നമ്മൾ സ്വന്തം പരിശ്രമം കൊണ്ട് കയറി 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 മുകളിലേക്ക് എത്തിയവർക്ക് മുകളിലെത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് അവർക്കറിയാൻ സാധിക്കും. കാരണം അത്രയും സ്ട്രഗിൾ ചെയ്താണ് അവരവിടം വരെ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇല്ലേ, നമ്മൾ ചില ആളുകളെ കണ്ടിട്ടില്ലേ, ആരുടെയെങ്കിലുമൊക്കെ സ്വാധീനം കൊണ്ടും ഒക്കെ മുകളിലേക്ക് എത്തിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ, പല ആളുകളുടെയും സഹായത്താലും അങ്ങനെയുള്ളവരിങ്ങനെ പുറകെ നടന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുമോ അങ്ങനെയൊക്കെയുള്ള ശല്യപ്പെടുത്തിക്കൊണ്ട് അവസാനം അവർ ഗതി കെട്ടിട്ട് അന്നേ ചെയ്തു കൊടുത്തേക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്തു കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് മുകളിലെത്തുന്ന ആളുകൾക്ക് മുകളിൽ ചെന്ന് നിന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല. അവരവിടെ നിന്ന് ഉള്ള കണ്ട വിക്രിയ മുഴുവൻ ചെയ്തു കൂട്ടും. അപ്പം അത് നമ്മൾ നമ്മുടെ സമൂഹത്തിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. അപ്പം അങ്ങനെ സ്വയം പരിഹാസ പാത്രമാകാതെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ പടിപടിയായി ആ സ്ട്രഗിളെല്ലാം നേരിട്ട് കൊണ്ട് കയറി വരണം, അതിനെ നിലനിൽപ്പും ഉണ്ടാകുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾ, ഒരുപാട് നന്മ പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആളുകൾ, അവരുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും ഒരു തരത്തിലൊരു മോശമായ ഒരു പ്രവൃത്തി അബദ്ധത്തിൽ വന്നു പോയാൽ ചെയ്ത നൂറ് നന്മകളെയും ആളുകൾ കാറ്റിപ്പറത്തും. ആ ഒരു ഒറ്റ തിന്മയുടെ പുറകെ പോയി അവരെ വല്ലാതെ ക്രൂശിക്കുന്നത് നമ്മൾ കാണാറുണ്ടല്ലേ. ഇപ്പോൾ ഒരു ഫുട്ബോൾ കളിയിലാണെന്നുണ്ടെങ്കിലും ഈ ഗോളി എത്രയോ പന്താണ് അടിച്ച് തെറിപ്പിച്ച് നെറ്റി കയറ്റാതെ വിട്ടോണ്ടിരിക്കുന്നതല്ലേ. പക്ഷേ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഒരു പന്ത് ആ നെറ്റിൽ വന്ന് വീണ് പോയാൽ അത്രയും പന്തുകൾ തട്ടിത്തെറിപ്പിച്ച് അവരെ അത്രയും സംരക്ഷിച്ച് നിർത്തിയ ഗോളി ഒന്നുമല്ലാതെയാകും, എല്ലാവരുടെയും മുന്നിൽ ക്രൂശിക്കപ്പെടും അല്ലേ. അപ്പോൾ അത് നമ്മളുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ് അല്ലേ. നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും കേൾക്കുന്നത് പരി കുറവുകളും കുറ്റങ്ങളും, അവർ ചെയ്ത് കൊടുത്തതിലുള്ള കുറവുകളും കുറ്റങ്ങളും തന്നെയായിരിക്കും. പക്ഷേ ഒന്നും ചെയ്യാതിരിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്കാകെ ഒരൊറ്റ കുറ്റമുള്ളൂ, അവർ ചെയ് ഒന്നും ചെയ്തില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മളുടെ പണവും നമ്മളുടെ കഷ്ടപ്പാടുകളും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടും അതിൽ കുറ്റം മാത്രം പറയുന്ന ഒരു സമൂഹം അല്ലെന്നുണ്ടെങ്കിൽ ബന്ധുക്കൾ, ഇതൊക്കെ തന്നെയാണല്ലേ നമ്മളുടെ ജീവിതത്തിലും കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതെല്ലാം എൻ്റെ മനസ്സിൽ തോന്നുമ്പോൾ ഞാനങ്ങനെ പറയുന്നതാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളുമായിട്ടും റിലേറ്റ് ചെയ് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം. കാരണം നമ്മളെല്ലാവരും ഒരുപോലെയുള്ള മനുഷ്യരാണ്. എല്ലാവർക്കും ഇതുപോലെയുള്ള ഓരോ അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാവും, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ബീഫ് ഇറക്കുന്നതിന് മുമ്പായിട്ട് ഇത്തിരി കുരുമുളക് പൊടിയും ഇത്തിരി പെരിഞ്ജീരകപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഓഫ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മളുടെ ഇത് ലഞ്ച്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിരുന്നു പിറ്റേ ദിവസം അപ്പം ഉണ്ടാക്കിയിട്ട് അതിനെ കൂടി കഴിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറികളാണ് കേട്ടോ ഇതെല്ലാം. ഭയങ്കര ഇഷ്ടമാണ്. കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട്. ഇപ്പോൾ തീർന്നു പോയി. ഇത് ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ തീർന്നു പോയിട്ട്. അപ്പോൾ എനിക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് കൊതി വരും. അപ്പോൾ ഇനി ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഞാൻ ഇത്തിരി അച്ചാറുണ്ടാക്കുന്നുണ്ട്. കാരണം ഒരു നാല് ചെറുനാരങ്ങ ബാക്കി ഇങ്ങനെ കിടന്നിട്ട് കുറച്ച് ദിവസമായിട്ട് അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരെണ്ണം കേടായിട്ട് പോയേക്കണം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി നാലെണ്ണം ബാക്കിയുള്ളതിനെ കേടാക്കി കളയണ്ട. ചെറുനാരങ്ങ ഇടക്ക് പപ്പയും ഞാനിങ്ങനെ പിഴിഞ്ഞിട്ട് കഴിക്കോട്ടെ. അതും കഴിഞ്ഞ് ബാക്കി വന്നതാണ് ഈ അഞ്ച് ചെറുനാരങ്ങ. അപ്പം നമ്മളുടെ വീട്ടിൽ ഇങ്ങനെ കേക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ ഇരുന്നേച്ചതുകൊണ്ട് തന്നെ ഞാനുണ്ടാക്കിയ ഒരു കേക്ക് എടുക്കാതെ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പുറത്തുനിന്ന് വന്ന കേക്കൊക്കെ കഴിച്ച് തീർത്തിട്ട് ഇത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇത് നമ്മൾ റമ്മിലൊക്കെ ചെയ്തേക്കണോണ്ട് തന്നെ ഇത് ഇരിക്കും തോറും ടേസ്റ്റ് ആവുമല്ലോ. അതുകൊണ്ട് ഏറ്റവും അവസാനം എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദേ ഈ കേക്ക് ഞാൻ കട്ട് ചെയ്ത് ആ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ആക്കി വെക്കണേന് കേട്ടോ. കാരണം നമ്മുടെ പപ്പ നടന്ന് കഴിച്ചു തീർത്തോളൂ കേട്ടോ. കുട്ടികളെ പോലെ കുട്ടികളിങ്ങനെ കയറി ഇറങ്ങി നടന്ന് എടുത്ത് കഴിച്ച് തീർക്കൂലേ ഈ വെക്കേഷൻ ടൈമിലൊക്കെ എന്ന് പറഞ്ഞ പോലെയാണ് പപ്പ. പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതെടുത്ത് ഇങ്ങനെ കഴിക്കാൻ പരുവത്തിലാക്കിയിട്ട് നമ്മളുടെ ടേബിളിൽ കൊണ്ടുപോയി വെച്ചേക്കും. കാരണം ഞാൻ അധികം കഴിക്കൂല, പപ്പയാണ് കൂടുതലും കഴിക്കണത്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്യണതാണ്. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ കേക്കുകളൊക്കെ തീർന്നതെല്ലാം കട്ട് ചെയ്ത് എടുത്ത് വെച്ച് ഇനിയിപ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ക്രീം കേക്കില്ലേ, നമ്മൾ തേർട്ടി ഫസ്റ്റ് ഈവിന് വെച്ചില്ലേ, ആ കേക്ക് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ആരെങ്കിലും ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു പീസൊക്കെ കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനെടുത്ത് നേരത്തെ തന്നെ അടച്ചു പൂട്ടി എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരു പീസ് നേരത്തെ ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് ഫില്ലായിരിക്കണമായിരുന്നു. പിന്നെ ഈ കേക്കൊക്കെ ഇരിക്കണോണ്ട് തന്നെ നമ്മൾ ഏത്തപ്പഴമൊന്നും ഇപ്പം അധികം മേടിക്കണില്ല, ഇതൊക്കെ കഴിഞ്ഞിട്ട് സാവധാനം മേടിക്കാമെന്നാണ് പപ്പ പറയണത്. അപ്പോൾ ഞാൻ ദേ കട്ടൻ ചായയും കേക്കും കൂടി അങ്ങോട്ട് കൊടുത്ത്.
പൊന്നപ്പാ സേട്ടേക്ക് എവിടെ പോയി പൊന്നാ? തിട്ടമോ കൊച്ചു വിഷമിച്ച് കിടക്കണേണ്, ആരും ഇല്ലാത്ത കൊണ്ട്. പൊന്നപ്പാ കൊച്ചു വിഷമിച്ച് കിടക്കണേ. നമ്മുടെ മുത്തേ കളിക്കാൻ ആരും ഇല്ലല്ലേ പൊന്നക്ക്. സൈലന്റാണ് കൊച്ചെപ്പോഴും.
റൂബി പാവോട്ടെ, എനിക്ക് എപ്പോഴും സങ്കടമാണ്. കാരണം അവൾ വെറുതെ ഇങ്ങനെ ഭയങ്കര ബോറടിച്ചിട്ടിരിക്കണേണ്. എനിക്ക് അവളുടെ പിന്നാലെ ഇങ്ങനെ ഓടിക്കളിപ്പിക്കാനൊന്നും പറ്റില്ല, അതിന് ചേട്ടന്മാർ തന്നെ വേണം. അവൾ ഭയങ്കരമായിട്ട് ബോറടിച്ചിരിക്കണേ കേട്ടോ, ഭയങ്കര സങ്കടം തോന്നും. അപ്പോൾ ഇല്ലേ, ഈ കാണുന്ന പേഴ്സുകളെല്ലാം കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. കാരണേ ഞാനും പപ്പയും കൂടി കുറേ അടുക്കിപ്പെറുക്കലുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത സാധനങ്ങൾ കുറേയൊക്കെ കളഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾക്ക് ഇങ്ങനെ എല്ലാം വാരി വലിച്ച് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയ പേഴ്സുകളാണിത്. ഇതെല്ലാം ഞാൻ പണ്ട് കുറേ, അതൊരു എട്ട് ഒമ്പത് വർഷങ്ങൾക്ക് മുന്നേ തുന്നിയ സാധനങ്ങളാണ്. ഇത് ഒക്കെ തുന്നുന്ന വീഡിയോസൊക്കെ നമ്മളുടെ ഈ ചാനലിൽ ആദ്യകാലത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബോക്സ് പോലെ ഇരിക്കുന്ന പെൻസിൽ ബോക്സൊക്കെ ഇല്ലേ, അതൊക്കെ തുന്നുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ടൈപ്പ് പല ബാഗുകൾ തുന്നുന്നതൊക്കെ നമ്മളുടെ ചാനലിൽ ആദ്യം ആദ്യ വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഒക്കെ തുന്നിയിട്ടുള്ളതാണ്. അത് ഉള്ളിലുള്ള ലൈനിങ് തുണി വരെ ഇട്ടിട്ടൊക്കെയാണ് തുന്നിയേക്കണത്. നല്ല ഭംഗിയായിട്ട് തുന്നിയിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ ഞാൻ തുന്നിയെന്നു ഇപ്പം ഞാൻ ഇത് കാണുമ്പോൾ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഈ പേഴ്സുകൾ എൻ്റെ കയ്യിൽ കിട്ടിയതോടുകൂടി എനിക്ക് ഭയങ്കര മൂഡ് ഓഫായിപ്പോയി. ഇന്നലെ ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. ഈ പേഴ്സുകൾ കാരണമാണ് വീഡിയോകൾ എനിക്ക് വീഡിയോ ഇടാതിരുന്നതെന്ന് ഞാൻ പറയും. കാരണം ഇതെല്ലാം എനിക്ക് പഴയ പഴയ ഓർമ്മകളങ്ങോട്ട് മനസ്സിലേക്ക് വന്ന് ഭയങ്കരമായിട്ട് സങ്കടമായി, ഭയങ്കരമായിട്ട് ഡിപ്രഷൻ തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ. കാരണം കുട്ടികളെല്ലാം ചെറുതായിരുന്ന സമയത്ത് അവരെല്ലാവരും ഇതൊക്കെ സ്കൂളിൽ കൊണ്ടുപോയിട്ടുള്ള പേഴ്സുകളാണ് ഈ പെൻസിൽ ബോക്സായിട്ട് യൂസ് ചെയ്ത് കൊണ്ടിരുന്ന സംഭവങ്ങളാണ് അതെല്ലാം. ഈ ഒരു പേഴ്സ് കണ്ടതോടുകൂടി ഞാൻ ഭയങ്കരമായിട്ട് തളർന്നു പോയി. കാരണം കുട്ടികളുടെ ആ കുട്ടിത്തം എല്ലാം പോയി, എല്ലാവരും ചിറക് വെച്ച് പറന്നു പോയി എന്നുള്ള ഒരു സങ്കടമാണ് ഈ ഒരു പേഴ്സ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കിയത് ഈ ഒരു പേഴ്സാണ്. കാരണം ഈ ഒരു പേഴ്സ് മാത്രമാണ് റയൻ വർഷങ്ങളോളം യൂസ് ചെയ്തത്. അവന് ഒരുപാട് ടൈപ്പ് പുറത്തുനിന്ന് പല പേഴ്സുകളും ഈ പെൻസിൽ പൗച്ചുകളും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുപോലും അവന് വേണ്ട. അവൻ പറയും, മമ്മി തുന്നിയ ഈ ഒരു പൗച്ച് മതി, ഇത്രയും സുഖം വേറെ ഒന്നും യൂസ് ചെയ്യുമ്പോൾ ഇല്ല, ഇത് ഭയങ്കര കംഫർട്ടബിളാണ്, എനിക്ക് എല്ലാ സാധനങ്ങളും കിടക്കും ഇതിനകത്ത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉള്ളിലും ഒരു സിബ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതവൻ്റെ പഴയ ബാഗുമേൽ ഇങ്ങനെ ബാക്ക് സൈഡിൽ ഇതുപോലത്തെ ഒരു നെറ്റിൻ്റെ തുണി ഉണ്ടാവൂലേ, ആ നെറ്റിൻ്റെ തുണിയാണ് ഈ പുറത്ത് വെച്ചേക്കണത്. ഒരു ബാഗിൻ്റെ ഫുള്ള് അതിനകത്തുനിന്ന് ഓരോരോ പീസുകൾ വെച്ചിട്ട് തന്നെയാണ് ഇത് മൊത്തം തയ്ച്ചേക്കണത് കേട്ടോ. സ്കൂൾ ബാഗ് ഇങ്ങനെ കളയണ ബാഗില്ലേ, അതിൻ്റെ സിബും അതിൻ്റെ ഈ നെറ്റിൻ്റെ തുണിയും നമ്മളുടെ കുപ്പിയൊക്കെ വെക്കാനായിട്ടൊരു നെറ്റിൻ്റെ തുണിയൊക്കെ ഉണ്ടാവൂലേ സൈഡിൽ, അതെല്ലാം കൂടി എടുത്തിട്ടാണ് ഈ ഒരു പേഴ്സ് ഞാൻ തയ്ച്ചത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം അവൻ സ്കൂളിൽ യൂസ് ചെയ്ത ഈ സാധനങ്ങളടക്കം അതിനകത്തുണ്ട്. ഇത് കണ്ടതോടുകൂടി എനിക്ക് ഭയങ്കര ഫീലിംഗ് ആയിപ്പോയി. കാരണം ആ കാലഘട്ടങ്ങളെല്ലാം കഴിഞ്ഞു പോയല്ല എന്നുള്ളൊരു സങ്കടം. അതോടുകൂടി എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ കീഴിൽ കമൻസിന് ഒരു റിപ്ലൈയും ഇട്ടിട്ടില്ല. കാരണം എനിക്ക് സമയമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഒന്നും ചെയ്യാൻ സാധിക്കണില്ല. ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര ഒരു വിഷമമായിരുന്നു, ഭയങ്കര ഒരു ശൂന്യത തോന്നി. ഞാനിതിന് വോയിസ് ഓവർ കൊടുത്തപ്പോൾ പല പ്രാവശ്യം എനിക്കത് കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. കാരണം എനിക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല, ഭയങ്കര ഒരു വിഷമം. അത് വിഷമിക്കേണ്ട കാര്യമില്ല. അമ്മമാരായ എല്ലാവർക്കും അറിയാം, ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു സങ്കടത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അതാ സങ്കടപ്പെടാനുള്ളതല്ല, അത് സന്തോഷിക്കാനുള്ളതാണ്. കാരണം കുട്ടികൾ ചിറക് വെച്ച് പറന്ന് പോകണമല്ല, അത് ആവശ്യമുള്ളതല്ലേ. പറന്ന് പോയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനേലും വലിയ ദുഃഖമാണ്. ഇതെല്ലാം നമ്മളുടെ മനസ്സിനെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. അതാണ് പറയണത്, മനസ്സെന്ന് പറയുന്നത് ഒരു പ്രായപൂർത്തിയായ ഒരു മനസ്സും ഒരു കുട്ടിത്തം നിറഞ്ഞൊരു മനസ്സുമാണ് നമ്മൾക്കുള്ളത്. ഒരു പ്രായപൂർത്തിയായ മനസ്സ് നമ്മളോട് പറഞ്ഞു തരും, അയ്യോ അവർ പോകട്ടെ, പോയില്ലെന്നുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാകും നമുക്ക് എന്ന് മനസ്സ് നമ്മളോട് പറയും. പക്ഷേ നമ്മളുടെ കുട്ടിത്തം മനസ്സ് അപ്പോൾ അതിനെ കൂടി തല്ലുപിടിക്കുകയാണ് ചെയ്യണത്. എങ്കിലും കുട്ടികളൊക്കെ വളർന്നു പോയില്ലേ, ഇനിയിപ്പോൾ അത് പഴയത് തിരിച്ച് വരില്ല എന്നുള്ള സങ്കടം നമ്മൾ കുഞ്ഞു മനസ്സ് വലിയ മനസ്സിൻ്റെ അടുത്ത് പറയും. അങ്ങനെ ഈ രണ്ട് മനസ്സുകളും കൂടിയിട്ട് പിടിവലിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ മനസ്സിൽ. അതാണ് ഇന്ന് എനിക്ക് ഇന്നലത്തെ വീഡിയോക്കൊന്നും ഞാൻ കമൻസ് ഇടാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ.
അപ്പോൾ പപ്പ ഇതൊന്നും അറിയാൻ കൂടിയില്ല കേട്ടോ. എൻ്റെ ഈ സെൻറ്റിമെൻറ്റ്സൊക്കെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒന്നും പുള്ളി അറിയാൻ കൂടിയില്ല, ഞാൻ പറയാറുമില്ല.
അപ്പോൾ ഇന്നില്ലേ ഞാൻ ചെറുനാരങ്ങയുടെ കാര്യം പറഞ്ഞില്ലേ, ഈ നാല് ചെറുനാരങ്ങ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അത് ചീഞ്ഞിട്ട് എടുത്ത് കളഞ്ഞു. അതുകൊണ്ട് ഇത് ചെയ്യാതിരിക്കാൻ വേണ്ടി നാല് ചെറുനാരങ്ങ തിളച്ച വെള്ളത്തിലിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇട്ടിട്ട് എടുത്ത് മാറ്റിയതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത്തിരി വേപ്പില, ഇത് റോജൻ്റെ ഡേറ്റ്സ് അത് കണ്ടപ്പോഴും ഭയങ്കര വിഷമമായിരുന്നു. റോജൻ്റെ ഡേറ്റ്സ് അവൻ ജിമ്മിൽ പോകുമ്പോൾ കഴിക്കണതല്ലേ, അത് ബാക്കിയൊരു അഞ്ചെണ്ണം ആറെണ്ണം എന്തോ ഉണ്ട്. അതും ഞാൻ അതിൻ്റെ കുരു കളഞ്ഞിട്ട് അതും ഒന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയിട്ട് നമുക്ക് സൺഫ്ലവർ ഓയിലൊന്ന് അരച്ചെടുക്കണം. കാരണം നമ്മുടെ അച്ചാറാണ് സൺഫ്ലവർ ഓയിലാണ്. ഈ അച്ചാറിൻ്റെ റെസിപ്പി നമ്മുടെ അടുക്കള ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ അച്ചാറാണ്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ ഈ ചെറുനാരങ്ങ കട്ട് ചെയ്യണത് കത്രിക വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്യാം. കാരണം മിക്കവരും അതിൻ്റെ ഗ്രേവി തിന്നിട്ട് ആ തൊണ്ട് കളയും. അപ്പോൾ ചെറുനാരങ്ങയുടെ കുഞ്ഞു തൊണ്ടാ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അച്ചാർ തീർന്നു പോവില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഒരു നാല് പീസ് മാത്രമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അച്ചാറിൻ്റെ പീസസ് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു കുഞ്ഞ് പീസായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കഴിക്കാത്തവരും ചിലപ്പോൾ ആ ഒരു ചെറിയ പീസല്ലേ എന്ന് വിചാരിച്ചെടുത്ത് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആറും എട്ടും പത്തും കഷ്ണമൊക്കെ ആക്കിയിട്ട് ചെറുനാരങ്ങ കട്ട് ചെയ്യുന്നുണ്ട്. അത് കത്രിക വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാലേ ആകുള്ളൂ. അല്ല അല്ലെന്നുണ്ടെങ്കിൽ അരിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ കട്ടിങ് ബോർഡിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നീരെല്ലാം ഇങ്ങനെ ഒഴുകി താഴേക്കൊക്കെ പോകും. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ മറിച്ച് പിടിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ നീരെല്ലാം അതിനകത്ത് തന്നെ വീഴും കേട്ടോ. ഇനി നമുക്ക് ഈ ഈ അച്ചാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും മുഴുവത്തോടെ ഇങ്ങനെ പീസസായിട്ട് ചോപ്പ് ചെയ്തിട്ടല്ല ഇടുന്നത്. ചോപ്പ് ചെയ്തിട്ട് ഇടുമ്പോഴുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ഇത്തിരി ഇത്തിരി വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് എന്തായാലും ബാക്കിയുണ്ടാകും. അത് വെച്ചിട്ടാണ് അച്ചാർ കേടായി പോണത്. അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ നമുക്ക് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും വെക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനിത്തിരി എന്താണ് കടുക് പരിപ്പില്ലേ അതിട്ട് ഒരു രണ്ട് മൂന്ന് ഇത് ചെറിയ ജീരകം ഇട്ട്, അധികം ഇടരുത്. പിന്നെ ഇത്തിരി ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ചിട്ടാണ് ചേർക്കേണ്ടത്. വറുക്കാനുള്ള മടി കൊണ്ട് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് അരക്കണുണ്ട്. പിന്നെ നമ്മൾ ഉലുവ പൊട്ടിക്കുകയും ചെയ്യും. അപ്പോൾ സൺഫ്ലവർ ഓയിലിൽ തന്നെ നമ്മൾ ഇത് അരച്ചെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം ആയിപ്പോകും, പിന്നെ അത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലിൽ ഈ അച്ചാർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂത്തൊന്നും പോവില്ല. നമ്മൾ സാധാരണ നല്ലെണ്ണയിലല്ലേ ഇടുന്നത്. അപ്പോൾ അതിനേലും കൂടുതൽ നല്ലത് സൺഫ്ലവർ ഓയിൽ ഇടുന്നതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റും കിട്ടും, അതുപോലെ കേടായി പോവുകയില്ല അച്ചാർ. വെളിച്ചെണ്ണയിൽ നമ്മൾ ഇടാറില്ലല്ലോ, വെളിച്ചെണ്ണ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാർച്ചു പോകും. അപ്പോൾ അച്ചാറിന് അത്യാവശ്യം ഇത്തിരി എണ്ണ വേണമല്ലോ, അതുകൊണ്ട് ഇത്രയും എണ്ണ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആകെപ്പാടെ ഇത്തിരിയേ ഉള്ളൂ, പക്ഷേ എനിക്ക് മാത്രമാണല്ലോ, പപ്പ ഒന്നും കഴിക്കൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് മാത്രം മതി. അല്ലെങ്കിൽ ഇത്തിരിയും കൂടി കൂടുതലൊരു അഞ്ചാറ് ചെറുനാരങ്ങയും കൂടി ചേർത്തിട്ടൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. അപ്പോൾ നമ്മൾ കടുകും പൊട്ടിച്ച് ഉലുവയും പൊട്ടിച്ച് പിന്നെ പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും വേപ്പിലയും കൂടിയിട്ട് അത് കഴുകി വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം ഇട്ടാൽ മതി കേട്ടോ. വെള്ളത്തോടു കൂടിയൊക്കെ ഇടണ്ട. അപ്പോൾ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും ഇത്. അങ്ങനെ അത് ഇട്ടിട്ട് പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി അരച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കളറ് മാറി മാറി വരണവരെ, അതായത് വെളുത്തുള്ളിയുടെ അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് മാറുന്നവരെ, പത അടങ്ങുന്നവരെ എന്നും പറയാം, നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കേണ്ടത്. അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത് നോക്കിയിടണം, അല്ലെങ്കിൽ ഭയങ്കര എരിവായി പോകും. കാശ്മീരി ചില്ലി പൗഡറാണ് എപ്പോഴും നല്ലത്. കാരണം നല്ല തിക്ക് ഗ്രേവി ആയിട്ട് ഇരിക്കുകയും ചെയ്യും, എരിവും ഉണ്ടാവില്ല, ഭയങ്കര കളറുമായിരിക്കും. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ടേക്കണോണ്ട് തന്നെ എരിവും ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുമ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഇടണം. ഞാൻ കാശ്മീരി ചില്ലി പൗഡർ മാത്രം ഇടണം കേട്ടോ, എരിവുള്ള മുളക് പൊടി ഇടണില്ല. പിന്നെ ഇതിനകത്തേക്ക് ഉലുവ വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ ഞാൻ നേരത്തെ അരച്ച കാര്യം ഇതാണ്, പൊടി ഇല്ലാഞ്ഞത് കൊണ്ടാണ് അരച്ചത്. അങ്ങനെ അരക്കണതിൻ്റെ നല്ലത് വറുത്ത് പൊടിച്ച പൊടി ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ ഈ പൊടി കരിയണേന് മുമ്പ് തന്നെ അരിഞ്ഞു വെച്ച ചെറുനാരങ്ങ ആ നീരും പിന്നെ ഒരിത്തിരി വെള്ളവും കൂടി ഇപ്പം ഒഴിച്ചു കൊടുക്കാം. കാരണം ആ ചെറുനാരങ്ങയുടെ നീര് മൊത്തത്തിലൊന്ന് കഴുകിയെടുത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് കുക്കായി വരണ സമയം ആകുമ്പോൾ ഈ വെള്ളം എല്ലാം ഒന്ന് വറ്റിയിട്ട് വരും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരിയുടെ വെള്ളം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വിനാഗിരി വെള്ളം ചേർത്ത് വരണത് തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത്തിരി വെള്ളമൊക്കെ ഇതിനകത്ത് ഒഴിച്ചിട്ട് വറ്റിച്ച് വരുമ്പോഴത്തേക്കും വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല പാകത്തിനുള്ള ഒരു കുഴമ്പ് പോലെ ആകും. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര തിക്കായി പോകും. നാരങ്ങ മേലിങ്ങനെ പറ്റി പിടിച്ചിരിക്കണ ഒരു ചാറേ ഉണ്ടാകുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചത്. എന്നിട്ട് ഉപ്പും രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടി. വിനാഗിരി എന്തായാലും ചേർക്കണം, ഇതൊരു പ്രിസർവേറ്റീവാണ് വിനാഗിരി എന്ന് പറയണത്. അതുകൊണ്ട് അത് അത്യാവശ്യം ചേർക്കണം, ഇത്തിരി കൂടുതൽ ചേർക്കണം. എന്നിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മളുടെ ഡേറ്റ്സും കൂടിയൊക്കെ ഇട്ട് എന്നിട്ട് നമ്മൾ ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ്, കുറുകാനും മാത്രമല്ല ഇത് ഒന്ന് ടേസ്റ്റൊക്കെ എല്ലാം കൂടി ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റ് ചെറിയ തീയിലൊന്നിട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മാത്രമേ ഇത് ഓഫ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും അവസാനം ആണ് ഇടണത്. അല്ലെന്നുണ്ടെങ്കിൽ അത് വെന്തങ്ങോട്ട് അലിഞ്ഞ് പോവും. അപ്പോൾ ഒരു കഷ്ണം പോലെ കടിക്കാൻ അതിൻ്റെ ഇടയിൽ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും അവസാനമാണ് കായപ്പൊടി ചേർക്കണത്. ഇറക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് കായപ്പൊടിയും ചേർത്തിട്ട് ഇറക്കാം. ഇത്രയേ ഉള്ളൂ. അച്ചാറൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ ഈ അച്ചാറ് നമുക്ക് പുറത്ത് തന്നെ വെക്കാം. മാസങ്ങളും വർഷങ്ങളും വേണമെന്നുണ്ടെങ്കിലും വെക്കാം. ഇത് കേടാവൂല കേട്ടോ. ഇതിൻ്റെ മീതയിൽ എണ്ണ ഇങ്ങനെ നിൽക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാനങ്ങനെയൊന്നും നിർത്താറൊന്നുമില്ല. എണ്ണ ഇങ്ങനെ മീതയിൽ നിൽക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല. കാരണം ഇതിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാകരുത്. വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചത് നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചിയും പീസസ് ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തായാലും പച്ചപ്പുണ്ടാവും. ആ പച്ചപ്പാണ് നമ്മളുടെ അച്ചാറിനെ കേടാക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രിസർവേറ്റീവ് ചേർക്കേണ്ടി വരും, കെമിക്കലായിട്ടുള്ള പ്രിസർവേറ്റീവ് ചേർക്കേണ്ടി വരും. അതുപോലെ നെറ്റ് വെച്ച് തന്നെ മൂടുക. ഒരു തരി വെള്ളം പോലും അതിനകത്തേക്ക് വേർപ്പ് വെള്ളം വീഴരുത്. അപ്പോൾ ഈ ഒരു എൻ്റെ ആഭരണപ്പെട്ടി എടുത്തിട്ട് മാറ്റാനായിട്ട് ഇതുവരെ സാധിച്ചില്ല. കിച്ചണിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസമായി. അതങ്ങനെ തന്നെ അവിടെ ഇരിക്കണേ. അപ്പം നമ്മുടെ അച്ചാറ് നന്നായിട്ട് തണുത്ത് അപ്പോൾ നല്ലതായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ വെള്ളം ഒഴിച്ചതൊക്കെ വറ്റിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മുടെ വിനാഗിരിയിൽ വെള്ളം ചേർത്തിട്ട് തന്നെയുള്ള വിനാഗിരി ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലെന്തായാലും വെള്ളമുണ്ട്. അപ്പം നമ്മളത് ഇങ്ങനെ വറ്റിക്കുമ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ പോയിട്ട് ഇത് ഒന്ന് എല്ലാം കൂടി നല്ല യോജിച്ച് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തിരി ലൂസായിട്ട് എടുത്തിട്ട് വെച്ചത്. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് പരുവത്തിന് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ അടിച്ചിരിക്കുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ഇത്രമാത്രം. ഈ അച്ചാറിൻ്റെ അകത്ത് നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയും പീസസ് ആയിട്ടിടണമെങ്കിൽ തീർച്ചയായിട്ടും അച്ചാർ പുറത്ത് വെച്ച് കേടാവും. അപ്പോൾ അങ്ങനെ ചെയ്യണവർ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വെളുത്തുള്ളി ഇഞ്ചി അരച്ചിട്ട് നല്ല മൊരിയിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അച്ചാർ പുറത്ത് തന്നെ നമുക്ക് വർഷങ്ങളോളം വെക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കുപ്പിയിലേക്ക് ഇടുന്നതിന് മുന്നായിട്ട് നന്നായിട്ട് തണുക്കണം. അല്ലെന്നുണ്ടെങ്കിലും ഒരു ചെറിയൊരു ചൂട് മതി, അച്ചാർ കേടാവും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇത് കുപ്പിയിലേക്കാക്കാതെ വെക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വിനാഗിരി ആണെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വിനാഗിരി ആ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. പച്ചക്ക് വിനാഗിരി ഒഴിക്കരുത്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിലും ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കുപ്പിയിലാക്കിയാൽ മതി. ഇനി നമ്മൾക്ക് വീണ്ടും കാണാം. Thank.